ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും amikayyas യൂട്യൂബ് ചാനലിട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ കുറേ ദിവസമായി ഞങ്ങൾ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ വെറുതെ ഒന്ന് നടക്കാൻ ഇറങ്ങിയതാണ്. നിങ്ങൾ ഈ വെള്ളമൊക്കെ കണ്ടോ? എല്ലാവരും വേസ്റ്റൊക്കെ ഇട്ടിട്ട് വെള്ളം ചീത്തായി പോയിട്ടുണ്ട് കേട്ടോ. ബാക്ക്ഗ്രൗണ്ടൊക്കെ നല്ലതാണ്, പക്ഷെ ഈ തോടും വെള്ളമൊക്കെ കണ്ട ചീത്തയായിരിക്കണേണ് വേസ്റ്റൊക്കെ ഇട്ടിട്ട്.
പോത്തുണ്ട് ഗൈസ്.
ആദ്യം എല്ലാവരും ഇവിടെ വേസ്റ്റും എല്ലാ സാധനവും ഇടാറുണ്ട്. പക്ഷെ ഇപ്പം അതൊക്കെ മാറ്റിയിട്ട് എന്താ ഇപ്പം നീറ്റായി കിടക്കണ്ടേ. അതുകൊണ്ട് അവിടെ ബോർഡൊക്കെ വെച്ചേക്കണേണ്, ഈ വേസ്റ്റ് ഒന്നും ഇടല്ലേന്ന് ബോർഡൊക്കെ വെച്ചേക്കണേ.
അവിടെ ഒരു പോത്തുണ്ട് ഗൈസ്.
ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ കുറേ ബൊഗൈൻവില്ലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ ഫ്രണ്ട് തുമ്പി കുറച്ച് ആരും കാണാതെ കിടന്ന് പറിച്ചു. അപ്പം ഞങ്ങൾ ഇത്തിരിയൊക്കെ പറിച്ചു.
യെല്ലോ ഉണ്ട്, വൈറ്റ് ഉണ്ട്.
പിന്നെ ഞങ്ങൾ പയ്യെ നടന്നത് മുട്ടാർപ്പുഴയിലേക്കാണ്. ചുമ്മാ അവിടെ കറങ്ങാനൊക്കെ ഓർത്ത്. ഹായ്, നമ്മളിപ്പോ സ്ഥലത്ത് സ്ഥലത്തെത്തിയിട്ടുണ്ട്. സ്ഥലത്തിന്റെ പേരൊന്നും അറിയില്ല.
പുഴയിലെ പുഴയുടെ അവിടെ ഒരു പൊട്ട പാലമുണ്ട് ഗൈസ്. അത് പൊളിഞ്ഞു പോയി. നമ്മൾ അവിടെ പോയപ്പോ നമ്മൾ കുറച്ച് പൂവൊക്കെ പറിച്ച് വാട്ടർ.
കാണിച്ചു തരാം.
ഇത് നല്ല സ്ഥലമാണ് കേട്ടോ. കണ്ട, ഇവിടെ നിന്ന് കാഴ്ച കാണാൻ നല്ല രസമാണ്. ഇവിടെ ഞങ്ങൾ മിക്കപ്പോഴും ഞങ്ങൾ വരാറൊക്കെ ഉണ്ട്.
അവിടെ എന്താണ്?
അവള് അവിടെ ഇരുന്ന പൂക്കളൊക്കെ ഏഹ്, അവളുടെ ഉടുപ്പി വെച്ചേക്കണയാ. ഓരോ സ്ഥലങ്ങളിലൊക്കെ പൂ പറിച്ചിരുന്ന് ഉടുപ്പി വെക്കണയാ.
ഗൈസ്, ഇതാണ് ഗൈസ് നമ്മുടെ ഇവിടുത്തെ ഒരു വഴി എന്നൊക്കെ പറയുമ്പോ സൂപ്പർ വഴിയാണ് എന്നൊന്നും ഞങ്ങൾ പറയുകയില്ല. കാരണം അങ്ങനെ കുഴപ്പമില്ല, മുട്ടാർപ്പഴയില്ല ഗൈസ്.
ഇതാണ് മുത്താർപ്പുഴ.
ഇവിടുത്തെ ഇവിടുത്തെ വെള്ളം കൊള്ളില്ല, ബാക്കിയെല്ലാം സൂപ്പറാണ് ഗൈസ്. കുറെ ആൾക്കാർ മീനൊക്കെ പിടിക്കുന്നുണ്ട് ഗൈസ്. ആ മീനെ പിടിച്ച കാണിച്ചു കൊടുത്തു. വെള്ളം കണ്ടോ ഗൈസ്? കറക്റ്റ് തന്നെയാണ് വെള്ളം. കുറെ ആൾക്കാർ മീനെ പിടിക്കുന്നുണ്ട് ഗൈസ്.
കിട്ടുമെന്ന് അറിയില്ല.
ആർക്കറിയാം ഗൈസ്.
മാങ്ങാത്തൊലി മാങ്ങാത്തൊലി തേങ്ങാക്കൊല ജീരകം ഹരാഹ.
ഹായ് ഗൈസ്, ഇവിടെ നോക്ക് ഗൈസ്, നല്ല
അപ്പം ഞങ്ങളുടെ നടത്തൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോകണയായിരുന്നു. അപ്പം ഞങ്ങളുടെ ഉമ്മി കട കണ്ടപ്പോൾ രണ്ട് വെള്ളം മേടിച്ച് തന്ന്. അപ്പം ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനെ ഇങ്ങനത്തെ കുഞ്ഞു വീഡിയോ കാണാൻ മറക്കല്ലേ.
എല്ലാരും പിന്നെ ഗൈസ് ഉണ്ടംപൊരിയാണ് വാങ്ങുന്നത്.
See you.